സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിൽ നിന്നും സാഹസികമായി കപ്പൽ മോചിപ്പിച്ചും 3 മാസമായി തടവിലായിരുന്ന വിദേശ നാവികരെ രക്ഷിച്ചും ഇന്ത്യൻ നാവികസേനാ കമാൻഡോകളായ MARCOS വീണ്ടും കരുത്തുകാട്ടി. ഡിസംബർ 14-ന് തട്ടിയെടുത്ത മാൾട്ട കപ്പൽ MV Reuven 4 ദിവസമായി സൊമാലിയൻ തീരത്ത് ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണത്തിലായിരുന്നു. കടൽക്കൊള്ളയ്ക്ക് മദർഷിപ്പായി ഉപയോഗിച്ചിരുന്ന ഈ കപ്പലിൽ നിന്ന് ഇന്ത്യൻ നാവികർക്ക് നേരെ വെടിവെപ്പുമുണ്ടായി. ശനിയാഴ്ച രാത്രി MARCOS സംഘം കപ്പലിൽ കയറി 35 കൊള്ളക്കാരെയും കീഴടക്കി കപ്പലിനെയും ജീവനക്കാരെയും സ്വതന്ത്രമാക്കുകയായിരുന്നു. കൊള്ളക്കാരെ അന്താരാഷ്ട്ര നിയമ നടപടികൾക്ക് വിട്ടുകൊടുക്കും. 37,800 ടൺ സ്റ്റീൽ ചരക്ക് വഹിക്കുന്ന കപ്പൽ പരിശോധനകൾ പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ ഒരു നാവിക താവളത്തിൽ നിന്ന് കമാൻഡോകളെ വ്യോമസേനയുടെ ഭീമൻ C-17 globe master വിമാനത്തിൽ നിന്ന് 2600 കിലോമീറ്റർ അകലെയുള്ള സൊമാലിയൻ തീരക്കടലിലെ കപ്പലിന് സമീപം സ്പെഷ്യൽ ബോട്ടുകൾ സഹിതം എയർഡ്രോപ്പ് ചെയ്യുകയായിരുന്നു INS Kolkata. INS Subhadra എന്നീ പടക്കപ്പലുകളും P-81 ദീർഘദൂര നിരീക്ഷണ വിമാനവും ആളില്ലാ വിമാനവും ദൌത്യത്തിന്റെ ഭാഗമായി. ബൾഗേറിയ, അംഗോള, മ്യാൻമർ രാജ്യക്കാരാണ് MV റൂവനിലെ ജീവനക്കാർ. ഇവർക്ക് പരിക്കില്ല. ബൾഗേറിയൻ കമ്പനിക്ക് കീഴിലുള്ള കപ്പൽ തട്ടിയെടുത്ത ഡിസംബറിൽ പരിക്കേറ്റ ഒരു ജീവനക്കാരനെ ഇന്ത്യൻ പടക്കപ്പലായ INS Kochi രക്ഷപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച MV Abdulla എന്ന ബംഗ്ലാദേശ് ചരക്ക് കപ്പൽ തട്ടിയെടുക്കാൻ കൊള്ളക്കാർ MV റൂവനെ ഉപയോഗിച്ചെന്ന് സംശയിക്കുന്നുമുണ്ട്. ഇന്ത്യൻ പടക്കപ്പൽ INS Tarkash ഇടപെട്ടെങ്കിലും 23 ബംഗ്ലാദേശ് ജീവനക്കാരുമായി കപ്പൽ സൊമാലിയയുടെ തീരത്തേക്ക് കടന്നതിനാൽ പിന്തുടരാനായില്ല. ഡിസംബർ 1-ന് ശേഷം 17 കടൽക്കൊള്ളാ ശ്രമങ്ങൾ സൊമാലിയൻ തീരത്തുണ്ടായതായി നാവികസേന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി 5-ന് ലൈബീരിയൻ കപ്പലായ MV Lila നോർഫോക്കിനെ തട്ടിയെടുക്കാനുള്ള നീക്കം MARCOS കമാൻഡോകൾ കപ്പലിൽ കയറി വിഫലമാക്കി. MARCOS ലോകത്തെ മികച്ച 10-ൽ ഒന്ന്. ലോകത്തെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിലൊന്നാണ് ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സ് എന്ന MARCOS. യുദ്ധസാമഗ്രികളുടെ ഭാരവും വഹിച്ച ആകാശത്ത് നിന്ന് പാരച്യൂട്ടിൽ ഇറങ്ങാൻ ശേഷിയുള്ള ലോകത്തെ അപൂർവം കമാൻഡോ ഗ്രൂപ്പ് 1987-ൽ രൂപീകരിച്ചു. പ്രഹർ എന്ന് വിളിക്കുന്ന ഒരു യൂണിറ്റിൽ 8 പേരുണ്ടാകും. 2000 MARCOS കമാൻഡോകൾ ഇപ്പോഴും സർവീസിലുണ്ടെന്നാണ് കണക്ക്. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധകാലത്തും മുംബൈ തീവ്രവാദി ആക്രമണമുണ്ടായപ്പോഴും കാർഗിൽ യുദ്ധവേളയിലും മികച്ച പ്രകടനം. ഏതായുധങ്ങളും വഴങ്ങും. ഏത് സാഹചര്യത്തിലും ഏതായുധവും MARCOS കമാൻഡോയ്ക്ക് വഴങ്ങണം. കത്തി, വാൾ, അമ്പും വില്ലും വടി എന്നിവയും ഉപയോഗിക്കാൻ ഒരു MARCOS കമാൻഡോ പരിശീലിച്ചിരിക്കണം. ഇതിന് പുറമെ വെറും കൈകൊണ്ട് ശത്രുവിനെ കൊല്ലാനും പഠിച്ചിരിക്കണം. ആയുധ പരിശീലനത്തിനൊപ്പം തന്നെ മാനസിക പരിശീലനവും നൽകുന്നുണ്ട്. ഒരു ഓപ്പറേഷൻ സമയത്ത് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ എന്തു ചെയ്യും, ജീവിതത്തിന്റെ മൂല്യം മറന്ന് ദൗത്യത്തിന്റെ വിജയത്തിനായി എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നിങ്ങനെ വളരെ കാഠിന്യമേറിയ ശാരീരിക മാനസിക പരിശീലനത്തിലൂടെ കമാൻഡോകൾ പരിശീലന കാലയളവിൽ കടന്നുപോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു കമാൻഡോ ജീവനോടെ ശത്രുവിന്റെ കൈകളിൽ അകപ്പെട്ടാൽ എത്ര കഠിന ഹൃദയനായ ശത്രുവിന് പോലും തന്റെ വായ തുറപ്പിക്കാൻ കഴിയാത്ത അത്ര പരിശീലനം ഒരു കമാൻഡോയ്ക്ക് ലഭിക്കുന്നു. ഏത് തരത്തിലുള്ള ഓപ്പറേഷനുകളിലും ഭാഗമാകും. കടലുമായോ ജലവുമായോ ബന്ധപ്പെട്ട ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുക എന്നതാണ് മറൈൻ കമാൻഡോകളുടെ യഥാർത്ഥ ജോലിയെങ്കിലും MARCOS അവയിൽ മാത്രമല്ല വൈദഗ്ധ്യം കാട്ടുന്നത്. ഏത് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലും ശക്തമായി പോരാടാനുള്ള പരിശീലനം അവർക്ക് ലഭിക്കുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം, വിമാനറാഞ്ചൽ, രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും ഇവരുണ്ടാകും. ശത്രുരാജ്യം രാസായുധമാക്രമണം നടത്തിയാൽ പോലും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന തന്ത്രപ്രധാനമായ വൈദഗ്ധ്യം പരിശീലനം കഴിയുമ്പോൾ തന്നെ MARCOS സ്വന്തമാക്കിയിരിക്കും. രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് പല രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലും MARCOS കമാൻഡോകൾ പങ്കെടുത്തിട്ടുണ്ട്. മാർക്കോസിന്റെ ഭാഗമാകുന്ന കാര്യം വീട്ടുകാരോട് പോലും പറയില്ലെന്ന് പരിശീലന വേളയിൽ തന്നെ പ്രതിജ്ഞയെടുക്കുന്നതും ഇതുകൊണ്ടാണ്. ഓപ്പറേഷൻ കാക്ടസ് ഇൻ മാലദ്വീപ്. മാലദ്വീപിൽ നടന്ന അട്ടിമറി ഒറ്റ രാത്രി കൊണ്ട് തടയുകയും ബന്ദികളാക്കിയ നേതാക്കളെയും സാധാരണക്കാരെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത തന്ത്രപ്രധാനമായ ഓപ്പറേഷൻ മാർക്കോസിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ 2008 നവംബറിൽ നടന്ന മുംബൈ ആക്രമണത്തിനിടെ താജ് ഹോട്ടലിൽ പ്രവേശിച്ച അവിടെയുള്ള ഭീകരരെ വധിച്ച സൈനിക നീക്കമായ ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ പ്രധാന പങ്കുവഹിച്ചത് മാർക്കോസാണ്. കസബ് ഒഴികെ മറ്റെല്ലാ ഭീകരരും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ പവൻ എന്നും രോമാഞ്ചമുണർത്തുന്ന ഒന്നാണ് ശ്രീലങ്കയിൽ നടന്ന ഈ കമാൻഡോ നീക്കം. മുതുകിൽ കെട്ടിവച്ച സ്ഫോടക വസ്തുക്കളുമായി കടലിൽ 10 കിലോമീറ്ററും നീന്തിയാണെന്ന് MARCOS കമാൻഡോകൾ ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ജാഫ്ന തുറമുഖത്തെത്തിയ കമാൻഡോകൾ അന്ന് തുറമുഖം സ്ഫോടനത്തിലൂടെ തകർത്തു. അന്ന് LTTയുടെ നിയന്ത്രണത്തിലായിരുന്നു ജാഫ്ന തുറമുഖം. News desk, Keralakaumudi.